Bahubali കഴിഞ്ഞു. rajamouli യുടെ ചിത്രത്തിലിതാ ലാൽ, രജനി, ആമീർ ഖാൻ ഉടൻ വരും. ഈ വരവൊരു വരവായിരിക്കും. നാനൂറ് കോടിയാണ് മുതൽ മുടക്കുന്നത്. കോടികൾ വാരിയെറിഞ്ഞ് കോടാനുകോടികൾ വാരിപ്പിടിക്കുന്നതാണ് rajamouli യുടെ തന്ത്രം. അതിൽ അദ്ദേഹം പൂർണ്ണ വിജയവുമാണ്. ഇപ്പോഴിതാ bahumabali രണ്ടാം ഭാഗത്തിനു ശേഷം അദ്ദേഹം മഹാഭാരതത്തിലേക്ക് കടന്നിരിക്കുന്നു. ആദ്യം ലാലിനെ വെച്ച് ഗരുഡ എന്നൊരു ചിത്രം പ്ലാൻ ചെയ്തെങ്കിലും ഒന്നും നടന്നില്ല. കാരണം അതിന് അഞ്ചു വർഷം വേണം. ഇപ്പോഴിതാ നാനൂറ് കോടിയുടെ ചിലവിൽ മഹാഭാരതം ഒരുക്കുമ്പോൾ ഭീമനായി mohanlal ഉം കൃഷ്ണനായി ആമീർ ഖാനും വരുന്നു. രജനിയുടെ കഥാപാത്രത്തിന്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഈ മൂന്ന് താരങ്ങളും rajamouli യുടെ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളാണ്. ദംഗലിന്റെ പ്രൊമോഷൻ പരിപാടികൾക്കിടെ ആമീർ പറഞ്ഞിരുന്നു rajamouli യുടെ മഹാഭാരതത്തിൽ തനിക്ക് കൃഷ്ണവേഷം വേണമെന്ന്. കൂടാതെ ഇനിയും ഒത്തിരി മികച്ച താരങ്ങൾ ഈ ചിത്രത്തിന്റെ ഭാഗമാകും. കാത്തിരിക്കാം നമുക്ക് ഈ മഹാത്ഭുതം കാണാൻ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.